അണിയറ പ്രവർത്തകരും അതിലത്തെ ആർട്ടിസ്റ്റുകളും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. സോ ഞാൻ അധികം നിങ്ങളുടെ ആരുടെയും ടൈം എടുക്കുന്നില്ല. നമ്മുടെ ഇന്നൊരു കൊച്ചൊരു സെലിബ്രേഷൻ ആണ്. 2023 എന്ന് പറഞ്ഞ ഈ ഒരു വർഷം അവസാനിക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ Christmas and new year Malayali പ്രേക്ഷകർക്ക് ഇരട്ടി മധുരമാക്കി തീർത്തത് Aashirvad Cinemas Antony sir and Jeethu sir and Lal sir. So ഇവർക്ക് മൂന്ന് പേർക്കും നമുക്ക് ഹൃദയം നിറഞ്ഞ ഒരു കയ്യടി കൊടുക്കാം.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഇതുപോലെ ഇവിടെ കൂടിയതാണ് നമ്മുടെ സിനിമയെപ്പറ്റി സംസാരിക്കാൻ. അത് കഴിഞ്ഞ് അതൊരു വളരെ സക്സസ്ഫുൾ ഫിലിമായിട്ട് മാറിയതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടെ നമുക്ക് നേരിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഈ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഒരു സിനിമ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ പിന്നെ എന്താണ് വളരെ പ്രയാസമുള്ള ഒരു സമയത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല സിനിമകൾക്ക് നല്ല പ്രേക്ഷകരുണ്ടാകും എന്നൊരിക്കൽ കൂടി തെളിയിച്ചൊരു സിനിമയാണ് നേര്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഞങ്ങൾ തന്നെ നിർമ്മിച്ച സിനിമയാണ്. എന്തായാലും നേരിലുള്ള ഓരോരുത്തർക്കും, അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും അതിലഭിനയിച്ചവർക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, ഒരുപാട് തരത്തിൽ പ്രവർത്തിച്ച ആൾക്കാരുണ്ട്, ഓരോരുത്തരെയും ഞാൻ എടുത്തു പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിൽ വലിയൊരു പങ്കുണ്ട്. മീഡിയയ്ക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. നല്ല സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ, നമുക്ക് വീണ്ടും കാണാൻ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. Thank you very much.
ഈ സിനിമ നമ്മൾ എന്താ പറയുക, അതിൻ്റെ ഒരു ഫസ്റ്റ് കട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു ഇതൊരു നല്ല സിനിമയാണ്. പക്ഷെ അത് ഈ ലെവലിലേക്ക് ജനം ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പം ഓഫ് കോഴ്സ് ഇതിൻ്റെ പ്രേക്ഷകർക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്. You are the king makers. അപ്പോൾ നിങ്ങളാണ് ഈ സിനിമയെ ഒരു വൻ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഒരു ഫോർമലായിട്ട് തോന്നരുത്, പ്രത്യേകിച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരോടെല്ലാം ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഏതൊരു സിനിമയും അതിൻ്റെ ഒരു നെടുന്തൂണെന്ന് പറയുന്നത് സ്ക്രിപ്റ്റും പ്രൊഡ്യൂസറുമാണ്. എൻ്റെ സുഹൃത്തായ ആൻ്റണി, അദ്ദേഹം എന്നെ സിനിമ ഏൽപ്പിക്കുന്നത് ഭയങ്കര ഒരു വിശ്വാസത്തോടെയാണ്. അപ്പോൾ അത് കാരണം അണ്ണാ ഞാനതങ്ങ് ഏൽപ്പിച്ചിരിക്കുക, എന്നെ നോക്കി നടത്തിക്ക് പൊക്കോന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഇങ്ങോട്ട് വരാറ് പോലുമില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം ആന്റണിയുടെ മുഖം ഇതുവരെ എല്ലാ സിനിമകൾക്കും അത് കണ്ടിരിക്കുന്ന മുഖം ഇന്ന് ഇത്തവണ ഇച്ചിരി കൂടുതൽ സന്തോഷം കാണുന്നുണ്ട്. എനിവേ അത് പിന്നെ അനശ്വര ഈ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അൺഡൗട്ട്ഫുള്ളി ഞങ്ങൾ കാസ്റ്റ് ചെയ്ത് അനശ്വരയാണ്. കാരണം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു she can pull it off. അത് എന്താ പറയുക, അതിമനോഹരമായിട്ട് അനശ്വര അത് പെർഫോം ചെയ്തു തന്നു. പിന്നെ ജഗദീഷ് ചേട്ടൻ, എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു സ്ഥിരം ഒരു അച്ഛൻ റോൾ എന്നുള്ള രീതിയിൽ വന്നു. പക്ഷേ ആ ക്യാരക്ടർ കേട്ടപ്പോൾ അതിന്റെ ഒരു സാധ്യത, അതിന്റെ ഒരു പൊട്ടൻഷ്യൽ അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം വന്നു തകർത്ത് അഭിനയിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ സിദ്ദിഖേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് കുറേ സിനിമകളായി. പ്രത്യേകിച്ച് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ദൃശ്യത്തിനകത്ത് ഞാൻ അദ്ദേഹത്തെ വിളിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് മൂന്നാലഞ്ച് സീനുണ്ട്, പക്ഷെ ഞാൻ ഒരു സീനിലേക്കാണ് വിളിക്കുന്നത് കേട്ടോ എന്ന് പറഞ്ഞാൽ ക്ലൈമാക്സ് സീൻ അതും അതിഗംഭീരമാക്കി തന്നു. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നാട്ടുകാരെ എടുത്തിട്ട് കൈകാര്യം ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ശാന്തി ഈ യാത്രയുടെ തുടക്കം തൊട്ടേ കൂടെ ഉണ്ടായിരുന്നതാണ്. ഞാൻ കുറേ പല ഇതിനു മുമ്പ് ഞാൻ പല വക്കീലന്മാരും ഒക്കെ ആയിട്ട് സംസാരിച്ചു. പക്ഷെ അപ്പോൾ അവരെല്ലാം എനിക്ക് എന്താ പറയുക, ലീഗൽ സപ്പോർട്ട് തരാം, ഇന്ന എന്താ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു, ആരും എഴുതാൻ റെഡിയല്ലായിരുന്നു. I mean എല്ലാവരും തിരക്കുള്ളവരായിരുന്നു. ശാന്തി ആ ഉദ്യമം ഏറ്റെടുത്തു, മനോഹരമായിട്ട് എഴുതി. അത് എന്താ പറയുക, she is a good writer. അത് എനിക്ക് ആ ദൃശ്യത്തിനകത്ത് സീൻസ് അയച്ചു കൊടുത്ത് ആ സീൻ അന്ന് വർക്ക് ചെയ്ത് തന്നപ്പോഴേ എനിക്കത് മനസ്സിലായി. പിന്നെ തിരക്കിന്റെ ഇടയ്ക്ക് ഇത് എത്രത്തോളം നടക്കും എന്നൊക്കെ ഉള്ളതായിരുന്നു, അറിയാൻ മേലായിരുന്നു. Thanks to you. പിന്നെ ഞങ്ങളുടെ എല്ലാം തല്ലിപ്പൊളി, തീർച്ചയായിട്ടും അവനും ഭയങ്കര ഒരു നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് ഒത്തിരി പേര് വിളിച്ചു, ആരാണ് അവന്റെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചു. ഞാനോർത്തിന് വേണ്ട നിന്നെ തല്ലാനാണോ എന്നൊക്കെ ആലോചിച്ചു. But and thanks to you also. പിന്നെ ഇതിനെ പുറകിൽ പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട്. ആർട്ട് ഡയറക്ടർ ബോബൻ, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. കുറേ ടെക്നീഷ്യൻസ് ഉണ്ട്. എന്റെ ഡയറക്ഷൻ ടീം സുധീഷ്, ബാക്കി അസിസ്റ്റൻസ്. പിന്നെ ആ കൂട്ടത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട 2-3 പേരുണ്ട്. ഒന്ന് വിഷ്ണു ശ്യാം, എന്റെ ഒന്ന് പ്ലീസ്, എന്റെ മ്യൂസിക് ഡയറക്ടറാണ്. റാമിന്റെ അവിടെ നിന്നാണ് തുടക്കം. അത് കഴിഞ്ഞ് കൂമൻ ചെയ്തു. ഇപ്പോൾ നേരെ അദ്ദേഹത്തിന്റെ ആ ഒരു മ്യൂസിക് പീസിൽ നിന്നാണ് ഈ സിനിമയുടെ പല മുഹൂർത്തങ്ങളും ഷോട്ടുകളും ഉണ്ടായത്. Thanks to you. പിന്നെ സതീഷ്, നമ്മുടെ സിനിമാറ്റോഗ്രാഫർ, അതിമനോഹരമായ രീതിയിൽ സപ്പോർട്ട് ചെയ്തു. കാരണം 4 ക്യാമറയിൽ അറ്റ് എ ടൈം വർക്ക് ചെയ്യണം. അദ്ദേഹത്തിന്റെയും ടീമും വളരെ നല്ല രീതിയിൽ എന്താ ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നു. അതിമനോഹരമായിട്ടത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇമോഷൻസ് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു. Thank you Satheesh. പിന്നെ എന്റെ എഡിറ്റർ, ഇവനാണ് ആ ട്രെയിലർ കട്ട് ചെയ്തത്. അന്ന് ഇവനും എന്റെ ഒരു ഫ്രണ്ടോടെ കൂടിയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ലെവൽ വേണോടെ എന്ന് ഞാൻ ചോദിച്ചു. പക്ഷെ അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, സാറേ നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാം, ജനം അത് കേട്ട് തിയേറ്ററിലേക്ക് വരട്ടെ, നമ്മുടെ കയ്യിൽ സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അവനാണ് എനിക്ക് ആ കോൺഫിഡൻസ് തന്നത്. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇച്ചിരൂടെ ട്രെയിലർ താത്തിയിട്ടത്. Anyway, thank you so much.